എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പ്രാചീന കവിത്രയത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതിന്റെ തുടർച്ചയായി എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണത്തിലെ ചില വരികളാണ് ഇന്ന് പ്രത്യേകം പരാമർശിക്കുന്നത്. അതിൽ ബാലകാണ്ഡത്തിലെ ഒരു ഭാഗം. ഈ ഭാഗം എന്നെ ഏറ്റവും അധികം ആകർഷിക്കുവാൻ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ആത്മശൂന്യരുടെ അഹങ്കാരവും ആത്മനിഷ്ഠരുടെ എളിമയും. മറ്റൊന്ന്, എല്ലാ കാലത്തേക്കും ഉള്ളതാണ് ഈ രണ്ട് അവസ്ഥാവിശേഷങ്ങൾ. ആത്മശൂന്യരുടെ അഹങ്കാരവും ആത്മനിഷ്ഠരുടെ എളിമയും. ഇത് രണ്ടുമാണ് ഈ ഒരു ഭാഗം തന്നെ ഞാൻ തിരഞ്ഞെടുക്കുവാനുള്ള ഒരു കാരണം. ബാലകാണ്ഡത്തിൽ സീതാ സ്വയംവരത്തിനു ശേഷം അയോധ്യയിലേക്ക് മടങ്ങി വരുന്ന രാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാരും പത്നിമാരും പിതാക്കന്മാരും എല്ലാമുള്ള ഒരു മഹാസംഘം അയോധ്യയിലേക്ക് മടങ്ങുന്ന വേളയിൽ അവരുടെ വഴിക്ക് കുറുകെ വന്നു നിന്ന് ആക്രമണോത്സുകനായ സാക്ഷാൽ പരശുരാമൻ നടത്തുന്ന വീരപ്രസംഗമാണ് ബാലകാണ്ഡത്തിലെ ഈ ഭാഗം. അത് നമുക്കൊന്ന് നോക്കാം. ഭാർഗവ ഗർവ ഭംഗം എന്നാണ് ആ ഭാഗത്തിന് കൊടുത്തിരിക്കുന്ന ഉപശീർഷകം. ഭാർഗവരാമൻ, ഭൃഗു മഹർഷിയുടെ പുത്രനായ രാമൻ, അതാണ് ഭാർഗവരാമൻ. പരശു ആയുധമാക്കിയവൻ എന്ന അർത്ഥത്തിലാണ് പരശുരാമൻ. പരശുരാമന്റെ ക്ഷത്രിയ വിരോധം പ്രസിദ്ധമാണ്. ക്ഷത്രിയരെ കൊന്ന് ആ ഒരു ദൗത്യം തന്റെ ജന്മദൗത്യമായി ഏറ്റെടുത്തവനാണ് പരശുരാമൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ ക്ഷാത്രവിരോധം വളരെ പ്രസിദ്ധമാണ്. ക്ഷത്രിയനായ ശ്രീരാമനെ വധിക്കുവാനോ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുവാനോ മാർഗമധ്യേ വന്നു നിൽക്കുന്ന പരശുരാമൻ നടത്തുന്ന വീരപ്രസംഗമാണ് ബാലകാണ്ഡത്തിലെ ഈ ഒരു ഭാഗം. ആത്മശൂന്യരുടെ അഹങ്കാരവും ആത്മനിഷ്ഠരുടെ എളിമയുള്ള മറുപടിയുമാണ് ഈ ഭാഗത്തെ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാക്കി മാറ്റുന്നത്. ഭാർഗവ ഗർവഭംഗം. ഗർവം എന്ന് പറഞ്ഞാൽ അഹങ്കാരം. അഹങ്കാരത്തിനുള്ള ഭംഗം എന്ന് പറയുമ്പോൾ അഹങ്കാരത്തിന്റെ കൊമ്പൊടിക്കുകയാണ്. അവിടെ വിനയത്തിന്റെ വിത്ത് പാകുകയാണ് ചെയ്യുന്നത്. അത് നമുക്കൊന്ന് ചൊല്ലാം.
സീതാ സ്വയംവരത്തിന് ശേഷം അയോധ്യയിലേക്ക് സഹർഷം മടങ്ങുന്ന ശ്രീരാമനെയും സഹോദരങ്ങളെയും പിതാക്കന്മാരെയും വഴിമധ്യേ തടഞ്ഞുകൊണ്ട് ക്ഷുഭിതനായ പരശുരാമന്റെ രംഗപ്രവേശമാണ്. ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ, മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ. നില്ലു നില്ലരക്ഷണം എന്നോട് യുദ്ധം ചെയ്വൻ, വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ. അവിടെ ഒരു പരിഹാസമുണ്ട്. വില്ലിങ്കൽ നിനക്കേറ്റം ഉണ്ടല്ലോ വല്ലഭം എന്ന് പറയുമ്പോൾ അവിടെ ജനകന്റെ കൊട്ടാരത്തിൽ സാക്ഷാൽ ശൈവചാപം ഒടിച്ച് സീതയെ സ്വന്തമാക്കിയ രാമന്റെ ആ വൈഭവത്തെ ഒന്ന് പരിഹസിക്കുക കൂടിയാണ് പരശുരാമൻ ചെയ്യുന്നത്. നില്ലു നില്ലരക്ഷണം എന്നോട് യുദ്ധം ചെയ്വൻ, വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ. നീയല്ലോ ബലാൽ ശൈവചാപം ഖണ്ഡിച്ചത്, എന്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം. നീയല്ലോ ബലാൽ ശൈവചാപം ഖണ്ഡിച്ചത്, എന്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം. ക്ഷത്രിയ കുലജാതനാകിൽ നീ ഇതുകൊണ്ടു സത്വരം പ്രയോഗിക്കിൽ നിന്നോട് യുദ്ധം ചെയ്വൻ, അല്ലായിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുണ്ട് ഇല്ല സന്ദേഹം എനിക്കെന്നതു ധരിച്ചാലും. ക്ഷത്രിയ കുലാന്തകൻ ഞാൻ എന്നതറിഞ്ഞില്ലേ, ശത്രുത്വം നമ്മിൽ പണ്ടു പണ്ടേ ഉണ്ടെന്ന് ഓർക്ക നീ. ഈ രീതിയിൽ ഒരുപാട് സമയം പരശുരാമന്റെ ഗർവം തുടരുന്നു, ഗർവപ്രസംഗം തുടരുന്നു. എല്ലാം ക്ഷമയോടെ കേട്ട് രാമന്റെ, അതായത് ശ്രീരാമന്റെ മറുപടി നമുക്കൊന്ന് കേൾക്കാം. ശ്രീരാമൻ എങ്ങനെയാണ് പരശുരാമനോട് മറുപടി പറയുന്നത്? ആത്മനിഷ്ഠരുടെ എളിമയുള്ള മറുപടി അതെത്ര മനോഹരമാണ്, അതെത്ര ശ്രദ്ധേയമാണ്. ചൊല്ലേഴും മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രയം അവർക്കെന്ത് ഒന്നുള്ളതു തപോനിധേ. സ്വാശ്രമകുലധർമ്മമെങ്ങനെ പാലിക്കുന്നു?
അന്ധനായിരിപ്പൊരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും. ശസ്ത്രാസ്ത്ര പ്രയോഗ സാമർഥ്യമില്ലല്ലോ താനും. ശത്രുമിത്രോദാസീന ഭേദവും എനിക്കില്ല. ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയും ഇല്ലയല്ലോ. അന്തകാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല നിൻ തിരുവടിയുടെ ചിന്തിതം. അതുമൂലം വില്ലിങ്ങു തന്നാലും ഞാനാകിലോ കുലച്ചിടാം, അല്ലായിൽ തിരുവുള്ളക്കേടുമുണ്ടാക വേണ്ട. ഭാർഗവരാമന്റെ ഗർവപ്രസംഗം ഇങ്ങനെ ഒരുപാട് നേരം നീണ്ടു നിൽക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ശ്രീരാമൻ നൽകുന്ന മറുപടി ഭാഗമാണ് ഏറ്റവും ശ്രദ്ധേയം. അത് ഇങ്ങനെയാണ്. ചൊല്ലേഴും മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രയം അവർക്കെന്തൊന്നുള്ളതു തപോനിധേ, സ്വാശ്രമ കുലധർമ്മമെങ്ങനെ പാലിക്കുന്നു. അന്ധനായിരിപ്പൊരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും ശസ്ത്രാസ്ത്ര പ്രയോഗ സാമർഥ്യമില്ലല്ലോ താനും. ശത്രുമിത്രോദാസീന ഭേദവും എനിക്കില്ല. ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയും ഇല്ലയല്ലോ. അന്ധകാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല നിൻ തിരുവടിയുടെ ചിന്തിതം. അതുമൂലം വില്ലിങ്ങു തന്നാലും ഞാൻ ആകിലോ കുലച്ചിടാം, അല്ലെങ്കിൽ തിരുവുള്ളക്കേടും ഉണ്ടാക വേണ്ട. ശൈവചാപം കുലയ്ക്കാൻ നോക്കിയപ്പോൾ ഒടിഞ്ഞതാണ്. അത്രയ്ക്ക് ശക്തനും അത്രയ്ക്ക് ശസ്ത്രാസ്ത്ര വിദ്യകൾ സിദ്ധിച്ചവനുമായ ശ്രീരാമൻ പറയുന്നത് നോക്കൂ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം എന്നാണ് പറയുന്നത്. വില്ലിങ്ങു തന്നാലും ഞാനാകിലോ കുലച്ചിടാം, അല്ലായെങ്കിൽ തിരുവുള്ളക്കേടും ഉണ്ടാക വേണ്ട. എനിക്കിനി അഥവാ അതിന് പറ്റിയില്ലെങ്കിൽ എന്നോട് വിരോധമൊന്നും തോന്നരുതേ എന്നാണ് പറയുന്നത്. തൻ്റെ കഴിവിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കെ തന്നെ എത്ര എളിമയോടും എത്രമേൽ ഗുരുത്വത്തോടുമാണ് ശ്രീരാമൻ പരശുരാമന്റെ ഗർവത്തെ ഇല്ലായ്മ ചെയ്യുന്നത്. എത്ര മനോഹരമാണ് ആ ഭാഗം. അതുകൊണ്ട് തന്നെയാണ് ബാലകാണ്ഡത്തിലെ ആ ഒരു ഭാഗം എനിക്ക് ഏറെ പ്രിയങ്കരമാവുന്നത്. പിന്നീട് അങ്ങോട്ട് പരശുരാമനെ തോൽപ്പിക്കുക മാത്രമല്ല, പരശുരാമൻ ശ്രീരാമനോട് അകമഴിഞ്ഞ പ്രീത്യ തന്റെ ജന്മസിദ്ധമായ വരങ്ങൾ അദ്ദേഹത്തിന് കൈമാറിയതിനു ശേഷം യാത്ര തുടരുകയാണ്. നമുക്കറിയാം, പരശുരാമൻ ചിരഞ്ജീവിയാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് മരണമില്ല. ചിരഞ്ജീവി ആയ പരശുരാമൻ തന്റെ യാത്ര തുടരുന്നു. തന്റെ ജന്മാർത്ഥ സിദ്ധമായ വരങ്ങൾ ശ്രീരാമന് കൈമാറ്റം ചെയ്തതിന് ശേഷം അനുഗ്രഹിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോഴേക്കും അഹങ്കാരങ്ങൾ വെടിഞ്ഞ് ആത്മത്തിൽ എളിമയുടെ സ്നേഹങ്ങൾ നിറച്ച് ശ്രീരാമനെ അനുഗ്രഹിച്ച് സന്തുഷ്ട ചിത്തനായിട്ടാണ് സാക്ഷാത് പരശുരാമൻ മടങ്ങുന്നത്. മറ്റൊരു ഭാഗം ഇവിടെ ചൊല്ലാൻ ആഗ്രഹിക്കുന്നത് രാമായണത്തിലെ, അധ്യാത്മ രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ ഒരു ഭാഗമാണ്. ഇത് കുട്ടികൾക്ക്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പാഠപുസ്തകത്തിൽ ഒരു ഭാഗമാണ്. ഏറ്റവും അധികം ആത്മീയമായ ബോധ്യങ്ങൾ എഴുത്തച്ഛൻ പറയുന്നതും ഈ ഒരു ഭാഗത്തിലാണ്. ഭൗതിക സുഖങ്ങളെല്ലാം വ്യർത്ഥമാണ്, ആത്മീയമായ അറിവുകളാണ്, ഉണർവുകളാണ് ആർജിക്കേണ്ടത്. ആത്മമാണ് ശാശ്വതം, ദേഹം നശ്വരമാണ്, ദേഹിയാണ് ശാശ്വതം എന്നിങ്ങനെയുള്ള അറിവുകൾ ഈ ഭാഗത്താണ് എഴുത്തച്ഛൻ ശ്രീരാമവാക്യങ്ങളിലൂടെ പറയുന്നത്. ലക്ഷ്മണ സാന്ത്വനം എന്ന ഭാഗമാണത്. ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുകയാണ്. എന്തിനാണ് ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്നത്? പട്ടാഭിഷേകം മുടങ്ങി, ശ്രീരാമന്റെ പട്ടാഭിഷേകം മുടങ്ങിയത് അറിഞ്ഞ് അയോധ്യ ഒട്ടാകെ കരയുന്നു, അമ്മമാർ കരയുന്നു, കൈകേയി ഒഴിച്ച്. അപ്പോൾ ദശരഥ മഹാരാജാവിന്റെ ഒരു വീഴ്ചയായിട്ടാണ് ഈ വിച്ഛിന്നാഭിഷേകത്തെ ലക്ഷ്മണൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ പിതാവിനെ ബന്ധിച്ചിട്ടാണെങ്കിലും ജ്യേഷ്ഠനെ ഞാൻ രാജാവാക്കാം എന്ന് ലക്ഷ്മണൻ ഒരവസരത്തിൽ കുപിതനായി ആയുധം കയ്യിലെടുക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ലക്ഷ്മണനെ അനുനയിപ്പിക്കുന്നതാണ് ശ്രീരാമൻ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്ന ഭാഗം. അത് തുടങ്ങുന്ന വരികൾ തന്നെ എത്രയോ ശ്രദ്ധേയമാണ്. വത്സ എന്നാണ് പറയുന്നത്. എൻ്റെ വാത്സല്യത്തിന് പാത്രമായിട്ടുള്ളവനെ, എൻ്റെ വാത്സല്യങ്ങൾ, എൻ്റെ സ്നേഹങ്ങൾ, എൻ്റെ അലിവ് അങ്ങേയറ്റം അർഹതയുള്ളവനായ എൻ്റെ കുഞ്ഞെ, എൻ്റെ അനുജ എന്ന രീതിയിലാണ് രാമൻ ലക്ഷ്മണനെ സംബോധന ചെയ്യുന്നത്. വത്സ സൗമിത്രേ, സുമിത്രാത്മജനെ. ആ സുമിത്രാത്മജനെ എന്ന വിളിയിലുമുണ്ട് കാതലായ ഒരു അംശം. ദശരഥന്റെ 3 പത്നിമാരിൽ ഇഷ്ടപത്നി കൈകേയിയാണ്, പട്ടമഹിഷി കൗസല്യയാണ്. എന്നാൽ ദശരഥന്റെ ഓർമ്മകളിൽ പോലും ഇടമില്ലാത്ത വിധം അപ്രസക്തമാണ് സുമിത്ര. അത്രമേൽ പാവം. പുത്രകാമേഷ്ടി യാഗത്തിന് ശേഷം ഋഷ്യശൃംഗൻ നൽകിയ പായസം ദശരഥൻ വീതം വെക്കുമ്പോൾ പോലും സുമിത്രയെ മറന്നുപോയിട്ടുണ്ട്. പായസത്തിന്റെ ഒരു പകുതി ഇഷ്ടപത്നിയായ കൈകേയിക്കും പട്ടമഹിഷിയായ കൗസല്യക്കുമാണ് ദശരഥൻ വീതിച്ചു നൽകിയത്. കൗസല്യക്കും കൈകേയിക്കും നൽകുന്ന വേളയിൽ സുമിത്രയെ മനഃപൂർവ്വം മറന്നതാവാം, അശ്രദ്ധയാവാം. ഈ 3 പത്നിമാർക്ക് പുറമെ അനേകം അന്തഃപുര നാരിമാരും ദശരഥന് ഉണ്ടായിരുന്നു അത്രേ. അങ്ങേയറ്റം സ്ത്രീജിതനായിരുന്നു അത്രേ ദശരഥൻ. 2 പത്നിമാർ, അതായത് കൗസല്യയും കൈകേയിയും തങ്ങൾക്ക് കിട്ടിയ പായസത്തിന്റെ ഒരു പകുതി ഇഷ്ടത്താൽ സുമിത്രയ്ക്ക് നൽകുന്നു. അങ്ങനെ രണ്ടു പേരുടെ ഓഹരി കിട്ടി. അത് കഴിച്ച് സുമിത്രയ്ക്ക് ഇരട്ട കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് കഥ. ലക്ഷ്മണനും ശത്രുഘ്നനും. ഈ ലക്ഷ്മണനും ശത്രുഘ്നനും ഒരാൾ കൈകേയി പുത്രനായ ഭരതസമേതനാണ്, ഒരാൾ കൗസല്യാപുത്രനായ രാമസമേതനാണ്. എപ്പോഴും ഭരത സമേതനായി ശത്രുഘ്നനുണ്ട്, എപ്പോഴും രാമസമേതനായി ലക്ഷ്മണനുമുണ്ട്. അപ്പോൾ ദശരഥ പത്നിമാരിൽ ഏറ്റവും മിത്രമായി വാക്കുകൾ ഉരിയാടുന്നവൾ, എല്ലാവർക്കും മിത്രമായി ഇരിക്കുന്നവൾ സുമിത്രയാണ്. നല്ല കൂട്ടുകാരിയാണ്, നല്ല സഖിയാണ്, സുമിത്രയാണ്. അതുകൊണ്ട് തന്നെ സുമിത്രാത്മജ എന്ന ആ വിളിയിൽ പോലും ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. നീ എല്ലാവർക്കും സഖിയായിരിക്കുന്ന സുമിത്രയുടെ മകനല്ലേ, നിനക്കെങ്ങനെ കലഹിക്കാൻ കഴിയും? നിനക്കെങ്ങനെ യുദ്ധം ചെയ്യാൻ കഴിയും? നിനക്കെങ്ങനെ പിതാവിനെതിരെ ആയുധമെടുക്കാൻ കഴിയും? പറ്റില്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. മത്സരങ്ങളെല്ലാം വെടിഞ്ഞ്. മത്സരം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള 6 ശത്രുക്കളാണ്. നമ്മുടെ ഉള്ളിൽ തന്നെ 6 ശത്രുക്കൾ ഉണ്ടെന്നാണ് പറയുന്നത്. ആ 6 ശത്രുക്കളെ നമുക്ക് ജയിക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അങ്ങേയറ്റം ആനന്ദകരമാകുമത്രേ. പക്ഷെ എന്തു ചെയ്യാം, നമ്മൾ സാധാരണ മനുഷ്യരല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ 6 ശത്രുക്കളെ ജയിക്കുവാൻ വലിയ പ്രയാസമാണ്. ആരൊക്കെയാണ് ആ 6 ശത്രുക്കൾ എന്ന് നോക്കാം. ആ 6 ശത്രുക്കളെ ഷഡ് വൈരികൾ എന്നാണ് പറയുന്നത്. 6 ശത്രുക്കൾ നമ്മുടെ ഉള്ളിൽ, ഏതൊരു സാധാരണ മനുഷ്യന്റെയും ഉള്ളിൽ ഉണ്ട്. പുറത്തുനിന്ന് വരേണ്ട കാര്യമൊന്നുമില്ല. അത് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. ഈ 6 ശത്രുക്കളെ നമുക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പരമാനന്ദകരമാവുമത്രേ. പക്ഷെ നമ്മൾ സാധാരണ മനുഷ്യരാണ്. നമ്മുടെ ഉള്ളിൽ ഇതെല്ലാം സ്വയാർജിതമായി ഉണ്ട്. പിന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, നമുക്കിതിനെ നേർപ്പിക്കാം. ചെറുതായിട്ട് നേർപ്പിച്ച് നേർപ്പിച്ച് ഇതിന്റെ തീവ്രതയെ അനുനയിപ്പിക്കാൻ കഴിയും. വലിയ തീവ്രമായി ഇത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സമാധാനങ്ങൾ ആ വ്യക്തി സ്വയം തകർക്കുക എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. പുറത്ത് തന്നെ അനേകം ശത്രുക്കളുണ്ട്. അപ്പൊ അകത്തും ഈ 6 ശത്രുക്കളും കൂടി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ഒരു മനുഷ്യന്റെ ജീവിതം എത്രമാത്രം യുദ്ധസമാനമാണ് എന്ന് ആലോചിച്ചു നോക്കൂ. ഇവരെ തോൽപ്പിക്കുവാനുള്ള ഒരു പരിച എന്ന് പറയുന്നത് ഇത് ഉള്ളിലുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുണ്ട്. ഇതിന്റെ തീവ്രതയെ നേർപ്പിക്കുക. നമ്മൾ വലിയ വലിയ രോഗങ്ങൾ വരാതിരിക്കാൻ പ്രതിരോധ കുത്തിവെപ്പുകൾ എടുക്കാറില്ലേ? വാക്സിനേഷൻ. വലിയ വലിയ രോഗങ്ങൾ ഉണ്ടാവും. ആ രോഗങ്ങളെ ചെറുക്കുവാൻ നമ്മൾ എന്ത് ചെയ്യും? ഒരു പ്രതിരോധ കുത്തിവെപ്പ്, ഒരു കവചം അണിയും, അല്ലെ? അതുപോലെ ഇത് നമ്മുടെ ഉള്ളിലുണ്ട്. ഇതില്ലാത്ത മനുഷ്യരൊന്നും ഇല്ല. എന്നിലും നിങ്ങളിലും എല്ലാം ഉണ്ട്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ തീവ്രതയെ നേർപ്പിച്ച് നേർപ്പിച്ച് കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ നേർപ്പിച്ച് നമ്മുടെ നിയന്ത്രണത്തിൽ, എനിക്ക് ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ എൻ്റെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ നിയന്ത്രണത്തിലാണ്.
എൻ്റെ നിയന്ത്രണത്തിലില്ലാത്ത ഒരു ആഗ്രഹം ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഉള്ളിൽ ക്രോധം ഉണ്ട്, പക്ഷെ എൻ്റെ ക്രോധത്തെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയും. ക്രോധം പരിത്യജിക്കേണം ബുദ്ധജനം എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. ബുദ്ധൻ എന്ന് പറഞ്ഞാൽ, ബുദ്ധജനം എന്ന് പറഞ്ഞാൽ ബോധങ്ങൾ ഉള്ളവനാണ്, ബുദ്ധിമാനാണ്, പണ്ഡിതനാണ്. ക്രോധങ്ങളെ ത്യജിക്കണം. ക്രോധങ്ങളെ പൂർണ്ണമായി ഉപേക്ഷിക്കാനൊന്നും നമുക്ക് കഴിയുന്നില്ലെങ്കിലും നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ക്രോധങ്ങളെ നമുക്ക് ഒരു പരിധിവരെ ഒന്ന് നിയന്ത്രിച്ചു കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ ലക്ഷ്മണനോട് ശ്രീരാമൻ പറയുന്നത്, മത്സരാദ്യങ്ങൾ നീ ആദ്യം വെടിയ്, ഉപേക്ഷിക്ക്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിങ്ങനെയുള്ള 6 ശത്രുക്കളെ നീ എന്തു ചെയ്യുക? വെടിയ്, വേണ്ടാന്ന് വെക്ക്, ഉപേക്ഷിക്ക്. അതിനുശേഷം നീ എൻ്റെ വാക്കുകളെ കേൾക്ക്. ഇതെല്ലാം ഉറഞ്ഞു തുള്ളി നിൽക്കുന്ന ഒരാൾ എങ്ങനെ ഉപദേശങ്ങൾ കേൾക്കും? കേൾക്കില്ല. അയാളോട് നമ്മൾ ഉപദേശിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഓട്ടപാത്രത്തിൽ വെള്ളം നിറയ്ക്കുന്നത് പോലെയാണ് കാമക്രോധ ലോഭ മോഹ മത മാത്സര്യാദികൾ ഉറഞ്ഞു തുള്ളി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ അടുത്ത് നമ്മൾ ഉപദേശിക്കുന്നത്. പോത്തിന്റെ കാതിൽ വിവരമുള്ളോർ കീർത്തനം ചൊല്ലിക്കൊടുക്കാറുണ്ടോ എന്ന വരികൾ ഓർക്കുക. അപ്പോൾ ലക്ഷ്മണനോട് രാമൻ ആദ്യമേ പറയുന്നു, നിന്റെ ഉള്ളിലുള്ള ഈ 6 ശത്രുക്കളെ നീ ഒഴിപ്പിക്കൂ, അതിനുശേഷം നീ എൻ്റെ വാക്കുകളെ കേൾക്കൂ. വത്സ സൗമിത്രേ കുമാരനെ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനെടോ, നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേ തൽപ്രയാസം തവ യുക്തം അതല്ലാകിൽ എന്തതിനാൽ ഫലം. അടുത്ത വരിയാണ് ഏറ്റവും ശ്രദ്ധേയം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. ഭോഗങ്ങൾ, സുഖങ്ങൾ അതെല്ലാം ക്ഷണപ്രഭാചഞ്ചലമാണ്. ഒരു നൊടി, കാണുന്ന ഒരൊറ്റ നൊടിയിൽ മാഞ്ഞു മറഞ്ഞു പോയേക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഭൂമിയിൽ നമ്മളുടെ ആയുസ്, യാതൊരു സ്ഥിരതയുമില്ല. അങ്ങനെയുള്ള മനുഷ്യൻ എന്തിനാണ് സുഖത്തെപ്പറ്റി വ്യാകുലപ്പെടുന്നത്?
അവിടെയും തീരുന്നില്ല. അടുത്ത ഉപമ നോക്കൂ. വന്നി സന്തപ്തലോഹസ്തംബുബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ. ഇവിടെയൊക്കെ ലളിത മലയാളമല്ല, കഠിന സംസ്കൃതമാണ് എന്ന ഒരു വിമർശന ബുദ്ധിയാ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആശയത്തിന്റെ ഗാംഭീര്യത്തിന് ഇത്രയും കഠിനമായ പദങ്ങൾ തന്നെ വേണമെന്നത് എഴുത്തച്ഛന്റെ സൂക്ഷ്മബുദ്ധി നിരൂപിച്ചതാവാം. ചക്ഷുശ്രവണൻ, ചക്ഷുസ് ശ്രവണങ്ങൾ, ചക്ഷുസ് കണ്ണ്, ശ്രവണം ചെവി, ചെവി കൊണ്ട് കാണുന്നവൻ എന്ന് പറയുമ്പോൾ പാമ്പിനെ കുറിച്ചാണ് പറയുന്നത്. ചക്ഷുശ്രവണൻ ഗളസ്ഥമാം ദർദുരം, ചക്ഷുശ്രവണന്റെ അല്ലെങ്കിൽ ചക്ഷുശ്രവണൻ ചുറ്റിയ, പാമ്പ് ചുറ്റിയ, പാമ്പ് ചുറ്റിയ തവള, ദർദുരം തവള, ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ എന്ന് പറയുമ്പോഴെന്താ? വേട്ടക്കാരന്റെ കയ്യിൽപ്പെട്ട ഇര ആഹാരത്തിന് ശ്രമിക്കുന്നത് പോലെ. അത് വ്യർത്ഥമാണ്, കാരണം അതിന്റെ മരണം കുറിക്കപ്പെട്ടു കഴിഞ്ഞു. പാമ്പ് ചുറ്റിയാൽ പിന്നെ എന്താ ചെയ്യുക? അടുത്ത പടി പാമ്പ് അതിന്റെ ഇരയെ വിഴുങ്ങും അല്ലെ? പാമ്പ് ചുറ്റിയ തവളയെ പാമ്പ് പിന്നെ കുറെ നേരത്തേക്ക് വെച്ചേക്കില്ല, അത് അതിനെ വിഴുങ്ങുക ചെയ്യുക. അപ്പോൾ പാമ്പ് ചുറ്റിയ തവള അതിന്റെ ആഹാരത്തിന് തേടുക എന്ന് പറയുമ്പോൾ എത്ര വ്യർത്ഥമാണ്, എത്രയ്ക്ക് അയുക്തിയാണ് ആ പ്രവൃത്തി. ഒരു ജീവിയുടെ ഇരയായി കഴിഞ്ഞ ഒന്ന് തന്റെ ആഹാരത്തിന് തേടുന്നത് പോലെയാണ്. ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം, പാമ്പു ചുറ്റിയ തവള ആഹാരത്തിന് തേടുന്നത് പോലെയാണ് എന്ത്? കാലാഹിന പരിഗ്രസ്തമാം ലോകം ആലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. കാലമാകുന്ന അഹി, കാലമാകുന്ന നാഗത്താൽ, കാലമാകുന്ന പാമ്പിനാൽ, കാലാഹിന കാലമാകുന്ന അഹിയാൽ, കാലാഹിന പരിഗ്രസ്തം ചുറ്റപ്പെട്ട, കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. ആലോല ചേതസ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മനസ്സ്, ഒന്നിലും ഉറയ്ക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഊയലാടിക്കൊണ്ടിരിക്കുന്ന മനസ്സ് എന്ന് പറയുമ്പോൾ സ്ഥിതപ്രജ്ഞതയില്ലാത്ത മനസ്സ്, അസ്ഥിരപ്രജ്ഞനായ, അങ്ങോട്ട് പോവണോ ഇങ്ങോട്ട് പോവണോ, അത് ചെയ്യണോ ഇത് ചെയ്യണോ, അതാണോ ശരി ഇതാണോ ശരി, നിലപാടുകളില്ലായ്മ. അങ്ങനെ ഒരാൾ, അങ്ങനെ ഒരു അവസ്ഥ, അങ്ങനെ ഒരു ലോകം ആഹാരത്തിന് തേടുന്നത് പോലെയാണ് എന്ത്? ഭോഗങ്ങൾക്കു പിന്നാലെയുള്ള, സുഖങ്ങൾക്കു പിന്നാലെയുള്ള മനുഷ്യന്റെ പ്രയാണങ്ങൾ. പിന്നെ അങ്ങോട്ട് ഒരുപാട് ലക്ഷ്മണനോട് രാമൻ ഉപദേശിക്കുന്നുണ്ട്. അവിടെയെല്ലാം കാതലായിട്ടുള്ളത് ഇത് തന്നെയാണ്.
ആത്മമാണ് സത്യം, ദേഹിയാണ് സത്യം, ദേഹം വെറുമൊരു ഉടുപ്പ് മാത്രമാണ്. അത് അഴുകിപ്പോകാം, അത് കാലമെത്തുമ്പോൾ ദേഹം ഉപേക്ഷിക്കുന്നു, ദേഹി ഉപേക്ഷിക്കുന്നു. അതിനാൽ ദേഹം നശ്വരമാണ്, ദേഹിയാണ് ശാശ്വതം. ശരീരം നശ്വരമാണ്, ആത്മാവ് ആണ് സത്യം, ശാശ്വതം, എന്നേക്കും നിലനിൽക്കുന്നത്. അതിനാൽ സുഖങ്ങൾക്ക് പിന്നാലെ ഉള്ള പാച്ചിലൊന്നും വേണ്ട ലക്ഷ്മണ, ആത്മീയമായ ഉണർവിലേക്കാണ് നാം അന്വേഷിക്കേണ്ടത്. ആത്മീയമായ ഒരു ഉയർച്ചയാണ് നാം ലക്ഷ്യമാക്കേണ്ടത്. അങ്ങനെ ലക്ഷ്മണ സാന്ത്വനം എന്ന ഭാഗം ശ്രീരാമനിലൂടെ എഴുത്തച്ഛൻ തന്നെ പറഞ്ഞു വെക്കുന്നത് കാതലായി രാമായണത്തിൽ, അധ്യാത്മ രാമായണത്തിന്റെ കാതൽ എന്ന് പറയുന്ന ആ ഭാഗം ഇത് തന്നെയാണ്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം, വേഗേന നഷ്ടമാം ആയുസ്സുമോർക്കനി. ഒരുപാട് മനോഹരമായ ഭാഗങ്ങളുണ്ട്. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ, നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം. ഇങ്ങനെ ഒരുപാട് മനോഹരമായ ഭാഗങ്ങളുണ്ട്. നമ്മളെല്ലാവരും ഒരു വഴിയാത്രക്കാർ മാത്രമാണ്. പാന്തർ, പന്ഥാവിലൂടെ നടക്കുന്നവർ പാന്തർ മാത്രമാണ്. സത്രത്തിൽ താമസിച്ചു പോകുന്നവരാണ്. ആരും ഇവിടെ സ്ഥിരമല്ല എന്നൊക്കെയുള്ള ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ, വലിയ വലിയ അറിവുകൾ ലക്ഷ്മണനോട് രാമൻ ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. എന്നേക്കും എക്കാലത്തും ആത്മീയമായ ഒരു ഉണർവിനുള്ള ഒരു കൈപ്പുസ്തകമാണ് അധ്യാത്മ രാമായണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാഷാപിതാവ് എന്ന ആ സ്ഥാനം തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛനിൽ കാലാതിവർത്തിയായി നിലനിൽക്കുന്നതും അദ്ദേഹം നമ്മളോട് പറഞ്ഞു വച്ചിരിക്കുന്ന ഈ ആശയങ്ങളുടെ ഗാംഭീര്യം കൊണ്ട് തന്നെയാണ്.